Hi പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ നിൽക്കുന്നതേ തൃശ്ശൂർ ജില്ലയിലാട്ടോ. തൃശ്ശൂർ ജില്ലയിലെ പീച്ചി ഡാമിനടുത്ത്. പീച്ചി ഡാമിൻ്റെ മനോഹര ദൃശ്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പകർന്നു നൽകാൻ ഞാൻ നമ്മുടെ ചാനലുമായി ഇവിടെ എത്തിയതാണ്. പീച്ചി വാഴാനി വന്യജീവി സംരക്ഷണ കേന്ദ്രം ഉൾപ്പെടുന്ന ഒരു വനമേഖലയിലാണ് ഈ പീച്ചി ഡാം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. കരുവന്നൂർ പുഴയുടെ പോഷകനദിയായ മണലിപ്പുഴയിലാണ് ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത്. ടിക്കറ്റ് കൗണ്ടർ ഉണ്ട് കേട്ടോ. വളരെ ശാന്തമായ ഒരു അന്തരീക്ഷമാണ് കേട്ടോ ഇവിടെ. ടൂറിസ്റ്റുകളൊക്കെ തന്നെ കുറവാണ്, വളരെ കുറവാട്ടോ. അതുകൊണ്ടായിരിക്കണം. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ കേട്ടോ. അപ്പോൾ നമ്മുടെ സുഹൃത്ത് ഇവിടെ ടിക്കറ്റ് എടുക്കുന്നുണ്ട്. ഞാനിവിടെ വെളിയിൽ നിന്നിട്ട് ആ കാഴ്ചകൾ പകർത്തുകയാണ്. പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, നമുക്കേ ഇവിടെ ടിക്കറ്റ് നിരക്ക് ഇവിടെ എഴുതിയിട്ടുണ്ട്. 5 വയസ്സ് മുതൽ 11 വയസ്സ് വരെ 10 രൂപയാണ്. 12 വയസ്സിന് അതിന് മുകളിൽ 20 രൂപ. 60 വയസ്സ് അതിന് മേലുള്ളവർക്കും 10 രൂപയുള്ളൂ കേട്ടോ. വെറും 10 രൂപ. മുതിർന്ന പൗരന്മാർക്ക് 10 രൂപയുള്ളൂ ടിക്കറ്റ് ചാർജ്. അപ്പോൾ നമ്മൾ ഈ തണലിലൂടെ നടക്കട്ടാ. ഇവിടെ കേരളത്തിലെ പാലക്കാട് ജില്ലയിലും തൃശ്ശൂർ ജില്ലയിലും വിവിധ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കുള്ള, പിന്നെ കോഴിക്കോട് ജില്ലയിലുള്ള കാപ്പാട് ബീച്ചിലേക്കുള്ള ദൂരം ഒക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഡാമിൻ്റെ കാഴ്ചകളിലേക്ക് കടക്കാം. അതിമനോഹരമായൊരു എന്നാൽ വളരെ ചെറുതുമായൊരു ഡാം കേട്ടോ. കേരളത്തിലെ ഡാമുകളിൽ ഏറ്റവും ചെറുതല്ല എങ്കിൽ കൂടി ഒരു ഇടത്തരം ഡാമാണ് പീച്ചി ഡാം. അത്ര അധികം റിസർവോയറും കാച്ച്മെൻറ്റൽ ഏരിയ ഒന്നുമില്ല. വൃഷ്ടിപ്രദേശം എന്ന് പറയില്ലേ, അത്ര അധികം ഒന്നുമില്ല കേട്ടോ. വാഴാനി കാടുകളിലാണ് ഈ പുഴ എന്ന് പറഞ്ഞാലേ മണലിപ്പുഴയാണ്. കരുവന്നൂർ പുഴയുടെ പോഷകനദിയായ മണലിപ്പുഴയിലാണ് പീച്ചി ഡാം നിർമ്മിച്ചിരിക്കുന്നത്. ഇത് നിർമ്മിച്ചതേ നിർമ്മാണം തുടങ്ങിയത് 1947 കേട്ടോ. പക്ഷേ നിർമ്മാണം പൂർത്തിയാവാൻ 1958 വരെ കാത്തിരിക്കേണ്ടി വന്നു. ഏകദേശം ഉയരം 41.85 മീറ്ററാണ്. നീളമാണെങ്കിൽ 213 മീറ്റർ, 213 മീറ്റർ കേട്ടോ. വീതി ഡാമിൻ്റെ ഏറ്റവും ടോപ്പിലെ വീതിയില്ലേ, നമ്മൾ നടന്നു പോണ സ്ഥലത്തിൻ്റെ വീതി 4.27 മീറ്റർ. പിന്നെ ഈ ഡാമിൻ്റെ നിയന്ത്രണവും ഇതിൻ്റെ പ്രവർത്തനമൊക്കെ കേരള സംസ്ഥാന ജലസേചന വകുപ്പിന് കീഴിലാട്ടോ. ഒരു കാര്യം കൂടി പറയാൻ മറന്നിട്ടോ, തൃശ്ശൂർ ടൗണിലേക്കുള്ള ശുദ്ധജലം ഇവിടെ നിന്നാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. തൃശ്ശൂർ ടൗണിലെ എല്ലാ ജനങ്ങൾക്കും സ്ഥാപനങ്ങൾക്കുമുള്ള എല്ലാ സൗകര്യപ്രദമായ ഒരു ജലസേചന മാർഗമാണ് പീച്ചി ഡാം ഉറപ്പുവരുത്തുന്നത് കേട്ടോ.
ഡാമിൻ്റെ മേലെ കൂടെ ഇങ്ങനെ കാറ്റും കൊണ്ട് നടക്കാൻ നല്ല സുഖമുണ്ട് കേട്ടോ. ഇപ്പോൾ വെയിൽ അല്പം കുറവാണ്. ഇവിടെ നല്ല ചൂടാണെന്നാണ് തദ്ദേശീയരായ ആളുകൾ പറഞ്ഞു കേട്ടത്. ഒരു വനമേഖലയാണെങ്കിൽ കൂടി ഹൈ റേഞ്ചിൻ്റെ ഒരു തണുപ്പോ ആ കുളിർമയൊന്നും ഇവിടെ അനുഭവപ്പെടില്ല. നല്ല ചൂടാണ്. നോക്കൂ, പാൽനുര പതഞ്ഞുകൊണ്ട് വെള്ളം താഴോട്ടൊഴുകുന്നത്. ഇപ്പോൾ ഷട്ടർ ഫുള്ളായി തുറന്നു വെച്ചിരിക്കുക കേട്ടോ. ചുറ്റും ഹരിതാഭമാർന്ന പ്രകൃതി കേട്ടോ. താഴെയാണ് കേട്ടോ പൂന്തോട്ടമൊക്കെ. കാണുന്നവിടെയൊക്കെ കുട്ടികളുടെ പാർക്കും പൂന്തോട്ടമൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാം. അതിന് മുന്നേ ഡാമിൻ്റെ കാഴ്ചകൾ മുഴുവനായിട്ട് കാണിക്കാം. 41 മീറ്റർ ഹൈറ്റിലാണ് ഇതിൽ ഫുള്ള് ജലം നിറഞ്ഞു കിടക്കുന്നത് കേട്ടോ. ആ കാണുന്നതാണ് തൃശ്ശൂർ ടൗണിലേക്ക് കുടിവെള്ളം കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ ഫിൽട്ടർ ചെയ്യുന്ന സംവിധാനം കേട്ടോ. നമ്മുടെ റൈറ്റ് സൈഡിൽ പുഴയിലേക്ക് നീണ്ടു കിടക്കുന്നത് കാണാനല്ലേ. ഇത് രണ്ടാമത്തെ ഷട്ടറിൻ്റെ ഉള്ളിൽ നിന്നുള്ള കാഴ്ച കേട്ടോ. ഈ കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതാണ്. ഇഷ്ടപ്പെടാതിരിക്കാൻ വഴിയില്ല. അതിമനോഹരമായൊരു പ്രദേശം തന്നെയാണ് ഇവിടെ. പക്ഷേ പൂന്തോട്ടങ്ങൾ അത്ര അങ്ങോട്ട് ഒരു മെച്ചപ്പെട്ട രീതിയിലല്ല. ആകെ കൂടി ഒരു നരച്ച പ്രതീതിയാണ് ഇവിടെ വന്നപ്പോൾ അനുഭവപ്പെട്ടു കേട്ടോ പൂന്തോട്ടത്തിനുള്ളിൽ. അത് ഞാൻ കാണിച്ചു തരാം. സുഹൃത്തുക്കളെ, നല്ല ഒരു ആംബിയൻസ് കേട്ടോ ഇവിടെ. ഇവിടെ ഒട്ടേറെ കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഒന്ന് രണ്ട് കടകളൊക്കെ സ്നാക്സും കാപ്പിയൊക്കെ കിട്ടുന്ന ജ്യൂസൊക്കെ കഴിക്കാൻ പറ്റിയ കടകളൊക്കെ ഉണ്ട്. നല്ല ഇൻ്റർലോക്കൊക്കെ വിരിച്ച് വളരെ മനോഹരമാക്കിയ ഒരു മുറ്റത്താണ് നമ്മൾ വന്ന് കയറിയിരിക്കുന്നത് കേട്ടോ. ഇവിടെയാണ് കുറച്ച് ഭംഗിയുള്ള തണൽ മരങ്ങളൊക്കെ ഉള്ളത്. മനോഹരമായ ഇരിപ്പിടങ്ങളും ഒക്കെ ആയിട്ട് സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. നല്ല രസമായിട്ട് അവിടെ ഇരിക്കാം. നല്ല തണുപ്പുണ്ട്, നല്ല കൂളിങ്ങാണ്. ഇവിടെ ഇരുന്നാൽ നമുക്ക് സമയം പോകുന്ന അറിയില്ല. ഇവിടുന്ന് എണീറ്റ് പോകാനും തോന്നില്ല. അത്ര ഒരു സുഖകരമായ കാലാവസ്ഥയാണ് ഇവിടെ ഈ മരങ്ങളുടെ ചുവട്ടിൽ കേട്ടോ. പുറത്ത് നല്ല ചൂട് തന്നെയാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ഇങ്ങോട്ട് വരുന്നവർ ശ്രദ്ധിക്കുക. കാലത്ത് 9 മണിക്ക് തന്നെ എത്താൻ ശ്രമിക്കുക, ഇല്ലെങ്കിൽ ഈവനിങ്ങിൽ വരിക. ഓക്കെ, ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള വിവിധ സെറ്റപ്പുകളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ചില ആക്ടിവിറ്റീസ് ഏർപ്പെടാനുള്ളതൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യാനേ വളരെ ഉപകാരപ്രദമാണ്. നോക്കൂ, ശലഭങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചുറ്റിപ്പറക്കുന്ന ഒരു ചെടിയുണ്ടോ? ഈ ചെടിയുടെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം കേട്ടോ. ഈ ശലഭം നമ്മുടെ സംസ്ഥാന ശലഭമാണ്. അതിൻ്റെ പേരും ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്താ ഭംഗിയില്ലേ? ഇത്തരം ചെടികൾ നമ്മൾ നമ്മുടെ വീട്ടിൽ വളർത്തുകയാണെങ്കിലേ, നട്ടു വളർത്തുകയാണെങ്കിൽ ഒരുപാട് പൂമ്പാറ്റകൾ നമ്മുടെ വീട്ടിൽ തന്നെ കാണാൻ കഴിയും. ആ കാണുന്നതാണ് ഇവിടുത്തെ പവലിയൻ കേട്ടോ. അതിന് ടോപ്പിൽ നമുക്ക് കയറണം. അപ്പോൾ അങ്ങോട്ടുള്ള ഒരു യാത്രയിലാണ്. കുത്തനെയുള്ള പടികൾ കയറിയിട്ട് വേണം കേട്ടോ അങ്ങോട്ട് പോകാൻ. എന്തായാലും നമ്മൾ പോകുക തന്നെയാണ്. ഇതൊന്നുമല്ല കേട്ടോ, സ്റ്റെപ്പുകൾ കുറേ ഉണ്ട്. ഇവിടെ നിന്നാണ് കയറി ഇത് രണ്ടാമത്തെ തട്ടാവുന്നുള്ളൂ. ഇനി മൂന്നും നാലും തട്ട് അങ്ങോട്ട് മേലോട്ട് കയറാനുണ്ട്. ഓരോ ഭാഗത്തും ഒട്ടനവധി സ്റ്റെപ്പുകൾ കേട്ടോ. ഇവിടെയൊക്കെ അതിമനോഹരമായിട്ട് തന്നെ കേട്ടോ ലാൻഡ്സ്കേപ്പൊക്കെ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്, നല്ല പുൽത്തകിടിയൊക്കെ വെച്ചിട്ട്. പക്ഷേ എങ്കിലും നോട്ടക്കുറവിൻ്റെ ഒരു അഭാവം ഇവിടെ കാണപ്പെടുന്നുണ്ട്. നോട്ടക്കുറവിൻ്റെ അല്ല, നോട്ടത്തിൻ്റെ ഒരു അഭാവം ഇവിടെ കാണപ്പെടുന്നുണ്ട് കേട്ടോ. പവലിയൻ ഇനിയും കയറണം അങ്ങോട്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണിച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ. ഇതാണ് പവലിയൻ ബിൽഡിങ്ങിൻ്റെ ഉൾഭാഗം കേട്ടോ. ഉള്ളിലെ ആ ഫില്ലറുകളൊക്കെ നോക്കൂ, ഇവിടുത്തെ ചിത്രപ്പണികളും എല്ലാം വളരെ നന്നായിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കെട്ടിടമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ കാണുന്ന സ്റ്റെപ്പുകളിലൂടെ നമുക്ക് മേലോട്ട് കയറണം ഇനിയും. എന്നാലാണ് കെട്ടിടത്തിൻ്റെ ടോപ്പിൽ റൂഫിലെത്തിയിട്ട് നമുക്ക് ചുറ്റുഭാഗം ഫുൾ വ്യൂ കാണാൻ പറ്റും. ഡാമിൻ്റെയും പാർക്കിൻ്റെയും ചുറ്റുമുള്ള മലനിരകളുടെയും എല്ലാം ആ മനോഹര കാഴ്ചകൾ അതിന് മേലെ നിന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് പറയാതിരിക്കാൻ വയ്യ കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഒരുപാട് കയറ്റാണ്, നല്ല സ്റ്റെപ്പുകളാണ്, നല്ല ഹൈറ്റുള്ള സ്റ്റെപ്പുകളാണ്, കുത്തനെയുള്ള കയറ്റമാണ്. കണ്ടില്ലേ? ഇങ്ങനെ കാണുമ്പോൾ നമുക്കതിൻ്റെ ആ ഒരു ഉയരം മനസ്സിലാക്കാൻ കഴിയും. അതിൻ്റെ ബുദ്ധിമുട്ടും അങ്ങോട്ട് കയറി എത്താനുള്ള ബുദ്ധിമുട്ടെല്ലാം. ചിലരെല്ലാം താഴെ തന്നെ നിൽക്കുകയാണ്, മേലോട്ട് കയറാതെ കേട്ടോ. നമ്മൾ കുറച്ച് ചെറുപ്പക്കാരൊക്കെ ഇതിന് മേലേക്ക് കയറുന്നുണ്ട്. ഒരുപാട് പ്രായമായവർക്കൊന്നും കയറാൻ പറ്റില്ല കേട്ടോ.
നോക്കൂ, എത്ര ഹൈറ്റിലാണ് ഇത് പണിത് വെച്ചിരിക്കുന്നത്. ഒരു മലമുകളിലാണ് ഇത് പണിതിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഒരു താഴികക്കുടങ്ങളൊക്കെ നിർമ്മിച്ച് വെച്ചിരിക്കുന്നുണ്ട്, കണ്ടില്ലേ? ഇത് ഇവിടെ നിന്നുള്ള 360 ഡിഗ്രിയിലുള്ള വ്യൂ ആട്ടോ. ഡാമിൻ്റെ റിസർവോയറും ഡാമും പൂന്തോട്ടങ്ങളും എല്ലാം ഇവിടെ കാണാം. അതാ സ്പ്ലിട്രേഷൻ നടക്കുന്ന സ്ഥലം. ആഹാ, അടിപൊളിയല്ലേ? ഇവിടെ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ. ഊഞ്ഞാലൊന്ന് കയറി ആടി നോക്കുകയാണ്. നമ്മളിടയ്ക്കൊരു ചെറിയ കുട്ടിയായി മാറുന്നുണ്ട്. ഫോറസ്റ്റ് ക്യാൻറ്റീൻ എന്ന് പറഞ്ഞിട്ട് ചൂണ്ടുപലക ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതാണ് ഫോറസ്റ്റിലേക്കുള്ള വഴി കേട്ടോ. അവിടേക്ക് നമ്മൾക്കൊന്നും പ്രവേശനമില്ല. നമ്മൾ പോകാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. ഈ തദ്ദേശീയരായ ആളുകളൊക്കെ അവിടെ കാണാം, പക്ഷെ നമുക്ക് പോകാൻ അനുവാദമില്ല. കണ്ടില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ഇവിടെ ശ്രദ്ധിച്ചത് നിങ്ങൾ. പൂന്തോട്ടമൊക്കെ ഒരുമാതിരി ഒരു നരച്ച അന്തരീക്ഷത്തിലാണ്, നനക്കാതെയും അല്ലെങ്കിൽ പരിപാലിക്കപ്പെടാത്ത ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ വീണ്ടും പാർക്കും അതിനോടനുബന്ധിച്ചുള്ള കുട്ടികളുടെ കളിസ്ഥലമൊക്കെ ഒരുക്കിയെടുക്കാനുള്ള ഫണ്ടൊക്കെ പാസ്സാക്കിയിട്ടെന്ന് കേൾക്കുന്നുണ്ട്. പീച്ചി ഡാമിൻ്റെ ആ നല്ല കാലം വീണ്ടും തിരികെ എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒട്ടേറെ സന്ദർശകരും കച്ചവട കേന്ദ്രങ്ങളും എല്ലാമായി ഇവിടെ സക്രിയമാകുന്ന ഒരു അല്ലെങ്കിൽ ക്രിയാത്മകമായ ഒരു അന്തരീക്ഷം വീണ്ടും തിരിച്ചു വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ തൃശ്ശൂർ ടൗണിൽ നിന്ന് ശക്തൻ സ്റ്റാൻഡിൽ നിന്ന് എപ്പോഴും ഇങ്ങോട്ട് പീച്ചി ഡാമിലേക്കുള്ള ബസ്സുണ്ട് കേട്ടോ. നിങ്ങൾ നിരാശപ്പെടേണ്ടി വരില്ല തൃശ്ശൂർ വന്നാൽ. ബസ് റൂട്ടിലാണ് വരുന്നതെങ്കിൽ നിരാശപ്പെടേണ്ട ആവശ്യമില്ല. എപ്പോഴും ഇവിടുന്ന് അങ്ങോട്ടും തിരിച്ചും ബസ്സുണ്ട്. അതുകൊണ്ട് ഭയക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഒരു ആശങ്ക വേണ്ട ആവശ്യമില്ല ഇവിടെ വന്നു കഴിഞ്ഞാൽ. പിന്നെ ഭക്ഷണം കിട്ടുന്ന റെസ്റ്റോറൻറ്റുകൾ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. താമസിക്കാനുള്ള സൗകര്യങ്ങൾ റെസ്റ്റ് ഹൗസുകളുണ്ട്. ഇവിടെയാണ് സംസ്ഥാന വന ഗവേഷണ കേന്ദ്രമെല്ലാം സ്ഥിതി ചെയ്യുന്നത്, പീച്ചിയിലാട്ടോ. ഇതിൻ്റെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് പീച്ചിക്ക് അടുത്തുള്ള കണ്ണാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒട്ടേറെ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ ഇവിടെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, പ്രവർത്തിച്ച് വരുന്നുണ്ട്. ഇതാണ് ഡാമിൻ്റെ സ്പിൽവേ തുറന്നാലുള്ള ആ ജല പതനം. അതിനെ കുറച്ച് ദൃശ്യങ്ങൾ കൂടി കാണിച്ചിട്ട് നമ്മൾ നമ്മുടെ കാഴ്ചകൾ അവസാനിപ്പിക്കാൻ പോകാട്ടോ. എങ്ങനെയുണ്ട് ഈ ദൃശ്യങ്ങൾ? അപ്പോൾ ഇതുപോലത്തെ ഓരോ മനോഹരമായ കാഴ്ചകൾ കാണാൻ നമ്മുടെ ചാനൽ സന്ദർശിക്കുക കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ് നമ്മുടെ ചാനലിൻ്റെ മുന്നോട്ടുള്ള വളർച്ചയ്ക്ക് ആവശ്യം.
നല്ല വെയിലാണ്. ഈ വെയിലില്ലെങ്കിൽ ഞങ്ങൾ കുറച്ച് നേരം കൂടി ഞാൻ ഇവിടെ നിന്നേനെ, പക്ഷേ നിവൃത്തിയില്ല. ആഹാ, എന്താ ഭംഗിയില്ലേ വെള്ളം ഇങ്ങനെ താഴോട്ട് വരുന്നത്. ഇതിലോട്ട് മേലോട്ട് നോക്കൂ, 241 അടി ഹൈറ്റിലുള്ള ഈ ഡാമിൻ്റെ അടിഭാഗത്തു നിന്നാണ്, താഴ്ഭാഗത്തു നിന്നാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അതിനപ്പുറം നിറഞ്ഞു കിടക്കുന്ന ജലമാണ്. ഇവിടെയെല്ലാം വെള്ളം ഇങ്ങനെ ലീക്കാവുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ കുറിച്ചൊക്കെ നമ്മളിങ്ങനെ വാദോരാതെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെയും വെള്ളം ഇങ്ങനെ വരുന്നുണ്ട്. ഇത് ലീക്കാണോ മറ്റെന്തെങ്കിലും പ്രശ്നമാണോ എന്ന് അധികാരികളാണ് പറയേണ്ടത്. കണ്ടില്ലേ, ഇതുപോലെ ഒരുപാട് സ്ഥലത്തുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല ചുറ്റുഭാഗമുണ്ട്, എല്ലാം കൂടി ഞാൻ കാണിക്കുന്നില്ല മാത്രം. വെള്ളം ഒഴുകുന്ന പാടുകളാണത്. മഴ ഒന്നും പെയ്യുന്നില്ല എങ്കിൽ പോലും വെള്ളം വന്നുകൊണ്ടേയിരിക്കുകയാണ്. കണ്ടില്ലേ, ജലം ഇങ്ങനെ ഒഴുകിട്ടെ അവിടെയൊക്കെ ഒരു റെഡ് കളറും വൈറ്റ് കളറൊക്കെ ആയിക്കണ്ടോ. കണ്ടില്ലേ വെള്ളം വരുന്ന നോക്കൂ. ഇത് വേറെ വഴിയിൽ നിന്ന് വരാതെ ഡാമിൻ്റെ അപ്പുറത്ത് വരുന്ന വെള്ളം തന്നെ തോന്നുന്നു. ആഹാ, എന്താ ഭംഗിയില്ലേ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ഓണാഘോഷത്തിനൊക്കെ പറ്റിയ സ്ഥലം തന്നെയാണ് നമ്മുടെ പീച്ചി ഡാം, അതിനോടനുബന്ധിച്ചുള്ള പാർക്കല്ല കേട്ടോ. പറയാൻ മറന്നു കേട്ടോ, പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലാണ് ഈ പീച്ചി ഡാം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു മനോഹരമായൊരു കാഴ്ച കൂടിയുണ്ട്. ഇതാണ് ഡാമിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന ഗാലറി എന്ന് പറയില്ലേ, ആ ഭാഗമാണിത്. പുറത്തുനിന്നാണ് കേട്ടോ അത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.